നമസ്കാരം. pathirum Kathirum. കുമ്പിടാൻ പോയ ദൈവം കുറുക വരുന്നു എന്ന അവസ്ഥയിലായി പിണറായി ദൈവത്തിൻ്റെ കാര്യം. മെയ് മാസം 31-ന് കേരളത്തിൽ കാലവർഷം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയൻ തിരിച്ചു വരികയാണ്. എന്തിനാണിത്ര തിടുക്കപ്പെട്ട് തിരിച്ചു വരുന്നത് എന്ന് ചോദിച്ചാൽ എന്തിനായിരുന്നു പോയത് എന്നതിനും മറുപടി പറയേണ്ടി വരും. അമ്പാടൻ ആലപ്പുഴ പോയതുപോലെ വെറുമൊരു പോക്കായി പോയി ഇത്. പോയ കാര്യങ്ങളൊന്നും തന്നെ സ്മൂത്തായി നടന്നതിൻ്റെ ഒരു ലക്ഷണങ്ങളുമില്ല. ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വന്നില്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ എവിടെ കാലുകുത്തും എന്നൊരു ഭയമാണ് ഈ പെട്ടെന്നുള്ള മടക്കയാത്രയ്ക്ക് കാരണമായി പറയുന്നത്. സിംഗപ്പൂരിൽ നിന്നും ഓൺലൈനിൽ വരേണ്ട ദൈവം ദുബായിൽ നിന്നാണ് ലൈനിൽ വന്നത്. 19-ന് ദുബായിലെത്തുന്ന വിധമായിരുന്നു ആദ്യം യാത്ര പ്ലാൻ ചെയ്തത്. ഒന്നുകിൽ കൊണ്ടുപോയ കാശ് തീർന്നു കാണും, അല്ലെങ്കിൽ വിമാനത്താവളത്തിൽ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞ അജ്ഞാതനായ സ്പോൺസർ മുങ്ങിക്കാണും. AK ബാലൻ പറയും പോലെ കൈക്കാശെടുത്ത് സവാരി ചെയ്യാൻ പിണറായി വേറെ ജനിക്കണം. പണ്ട് ശശി തരൂരിനെ സുകുമാർ അഴീക്കോട് വിശേഷിപ്പിച്ചത് ശിശു തരൂർ എന്നായിരുന്നു. അതുപോലെ എട്ടും പൊട്ടും അറിയാത്ത ഒരു ഏടാകൂടമായി മാറിയ ബാലനെയും AK ശിശു എന്ന് വിളിക്കേണ്ടി വരും. ഗോവിന്ദൻ്റെ അപ്പക്കച്ചവടം പോലെ ഒരു ഉപമ പറയാൻ പോലും നേരാംവണ്ണം അറിയാവുന്ന ആളല്ല ഈ AK ബാലൻ. വകതിരിവുള്ള ഏതെങ്കിലും ഒരു നേതാവായിരുന്നെങ്കിൽ ബാലൻ ദൈവത്തിൻ്റെ വിശ്രമവും പിണറായി വിജയൻ്റെ വിദേശയാത്രയും ചേർത്തൊരു കോമഡി ഉണ്ടാക്കുമോ? മാസപ്പടി സ്കിറ്റിന് ശേഷം ബാലൻ എഴുതിയ വിശ്രമിക്കുന്ന വിജയൻ എന്ന സ്കിറ്റും ചിരിക്കാൻ വക നൽകി. വന്നു കഴിഞ്ഞാലുടൻ പിണറായി വിജയൻ ചെയ്യുന്നത് AK ബാലൻ്റെ ചെവിക്ക് പിടിക്കുകയായിരിക്കും. എന്നെയും എൻ്റെ കുടുംബത്തെയും നാറ്റിക്കാൻ തന്നെ ആരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് എന്നൊരു ചോദ്യം വരും. പിണറായി വിജയൻ്റെ വഴിച്ചെലവിന് അജ്ഞാതനായൊരു സ്പോൺസറെ സൃഷ്ടിച്ച EP ജയരാജനും കിട്ടും പണി. ലോകരാജ്യങ്ങളെല്ലാം കണ്ടിട്ട് വേണം ഇവിടം സിംഗപ്പൂരാക്കാനെന്നാണ് ബാലൻ പറയുന്നത്. 20 വർഷത്തിനകം കേരളം സിംഗപ്പൂരാകുമെന്ന് ഗോവിന്ദൻ മാഷ് നേരത്തെ തന്നെ സ്വപ്നം കണ്ടതാണ്. ഇന്ന് കവി കാണുന്ന സ്വപ്നം നാളെ ലോകത്തിൻ്റെ സ്വപ്നമാകുമെന്ന് പറയും പോലെ ഇന്ന് ഗോവിന്ദൻ കാണുന്ന സ്വപ്നമാണ് നാളെ കേരളം അനുഭവിക്കാൻ പോകുന്ന യാഥാർത്ഥ്യം. ഇതിലും വലിയ ഒരു ചാക്ക് സ്വപ്നമായിട്ടാകും മരുമകൻ റിയാസ് പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. നേരത്തെ ഒരു യാത്ര കഴിഞ്ഞ് വന്നപ്പോൾ പറഞ്ഞത് ഉപയോഗിക്കാതെ കിടക്കുന്ന പാലങ്ങൾ റെസ്റ്റോറൻറ്റുകളാക്കും എന്നായിരുന്നു. പണി പാതി വഴിയിൽ നിന്നുപോയ കുറേ പാലങ്ങൾ ആറന്മുള, കൊല്ലം മണ്ഡലങ്ങളിൽ ഇപ്പോഴുണ്ട്. അതിൽ തട്ടുകട നടത്തുന്നതാകും കൂടുതൽ നല്ലത്. തട്ടിക്കൂട്ടി കടലിലിട്ട ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ എല്ലാം ഗംഭീരമായിരുന്നു. ഇനി കൊണ്ടുവരുന്നത് എന്തൊക്കെയാണോ ആവോ.
Pinarayi Vijayan നെതർലാൻഡിൽ നിന്നും കൊണ്ടുവന്ന റൂം ഫോർ റിവർ എന്ന പദ്ധതി എത്ര ഗംഭീരമായിരുന്നു. പിന്നീട് തലസ്ഥാനത്ത് പെയ്ത മഴയെല്ലാം ആറ്റിലൂടെ വന്ന് ഓരോ ഭവനങ്ങളിൽ കയറി പൊറുതിയായിരുന്നു. തെക്കു പടിഞ്ഞാറൻ കാലവർഷം പോലെയാണ് പിണറായി വിജയന്റെ വരവും പോക്കും. കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിൽ നിന്നും രണ്ടോ മൂന്നോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാറുണ്ട് തെക്കു പടിഞ്ഞാറൻ കാലവർഷം. 21-ന് മടങ്ങേണ്ട പിണറായി 19-ന് വരുന്നു എന്നതുപോലെ കെ-റെയിൽ വരും കേട്ടോ. മുകളിലത്തെ നില മെട്രോ, താഴത്തെ നില വാട്ടർ മെട്രോ, മൂന്നും കൂടെ ഇവിടെ സംഗമിക്കുകയാണ്. പ്രശസ്തമായ ഒരു പിണറായി ഡയലോഗാണ് ഇത്. ഈ കേട്ടതുപോലെ ദുബായിൽ ഇപ്പോൾ മൂന്ന് കുടുംബവും കൂടി സംഗമിക്കുകയാണ്. പിണറായി നേരത്തെ വരുന്നെന്ന് പറഞ്ഞപ്പോൾ വി.ഡി. സതീശൻ ചോദിച്ചത് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ എന്നാണ്. സതീശന് ചിലപ്പോൾ കാര്യമൊന്നും കാണത്തില്ലായിരിക്കും. കഴിഞ്ഞ 8 വർഷമായി ഭരണചക്രം തിരിക്കുന്നതിന്റെ ഒരു തരിപ്പ് എപ്പോഴുമുണ്ടാ കൈകളിൽ. ആലപ്പുഴയിൽ CPM-ന്റെ അംഗങ്ങൾ എതിർവോട്ട് ചെയ്ത് അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പുറത്താക്കിയ വാർത്ത കേട്ടപ്പോഴാണ് തിരിച്ചു വരാൻ ഈ ധൃതി കൂടിയത്.